ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സച്ചിയുടെയും രേവതിയുടെയും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ അമ്മയ്ക്ക് തീരെ വയ്യാതെയാവുകയാണ്. ആദിയെ നോക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അതറിയുന്ന സച്ചിയും രേവതിയും ഒരു തീരുമാനമെടുക്കുന്നുണ്ട്. എത്രയും വേഗം ആദിയെ ദത്തെടുക്കാനാണ് അവരുടെ തീരുമാനം. അതിന് അവർക്ക് രണ്ടുപേർക്കും പൂർണ്ണ സമ്മതമാണ്. അത് വീട്ടിൽ പറയുകയും ചെയ്യുമ്പോൾ അച്ഛനൊക്കെ നല്ല ഇഷ്ടാവുന്നുണ്ട് രവീന്ദ്രന്. പക്ഷേ ചന്ദ്രയ്ക്ക് മാത്രം അതിനോട് എതിർപ്പാണ്. ഇങ്ങനെ അനാഥ കുട്ടീനൊക്കെ എന്തിനാ എടുത്തുകൊണ്ട് വളർത്തണേ എന്നൊക്കെ ചോദിച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ പിന്നെയും ശ്രുതിയുടെ അമ്മയ്ക്ക് വയ്യാതെയാകുമ്പോൾ നേരിട്ട് ചെന്ന് കാണുന്ന സച്ചിക്കും രേവതിക്കും അത് ഭയങ്കര വിഷമാവാണ്. ഈ ആദിയുടെ അമ്മ എന്ന് പറയുന്ന ആ അമ്മയുടെ മകള് ആദിയെ തിരിഞ്ഞു പോലും നോക്കുന്നില്ലെന്നൊക്കെയാണ് സച്ചിയുടെയും രേവതിയുടെ ഒക്കെ വിചാരം. ആ പൈസയ്ക്ക് വേണ്ടി പുറം രാജ്യത്ത് പോയി പണിയെടുക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു അമ്മയുടെ സ്നേഹം കിട്ടേണ്ട പ്രായത്തിൽ അതിന് അമ്മയും ഇല്ല, അമ്മയുടെ സ്നേഹവുമില്ല, പിന്നെ അച്ഛനുമില്ല. അപ്പൊ അത് ഇവര് ഒടുവിൽ ആ തീരുമാനം എടുക്കുകയാണ് തന്റെ മകനായിട്ട് വളർത്തണമെന്ന് തന്നെ. ഇവർക്ക് ഇനി ഒരു കുഞ്ഞുണ്ടായാൽ പോലും ഇത് ആദ്യത്തെ മകനായി ഇവർ വളർത്തും. അങ്ങനെ ഒരു തീരുമാനം ശ്രുതിയുടെ അമ്മയെ ചെന്ന് അറിയിക്കുകയാണ് രേവതിയും സച്ചിയും. ശ്രുതിയുടെ അമ്മ ആകെ ഒന്ന് വല്ലാതെ ആകുന്നുണ്ട്, എന്ത് പറയണമെന്നറിയാതെ. അതിനുശേഷം ഈ ഒരു കാര്യം ശ്രുതിയെ വിളിച്ചറിയിക്കുകയാണ് അമ്മ. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്, എൻ്റെ മകനെ അവർക്ക് ദത്തു കൊടുക്കാൻ എന്തിനത്, എൻ്റെ മകനെ എനിക്ക് വേണമെന്ന് പറയുമ്പോൾ നീ നിന്റെ മകനെ നീ നോക്കുന്നൊന്നുമില്ലല്ലോ, നീ ഇപ്പൊ അടുത്ത കാലത്തിലെ ആ കുഞ്ഞിനോട് നീ അമ്മയാണെന്ന് പറഞ്ഞത് വരും, പിന്നെ എന്തിനാ നിനക്ക് നിന്റെ ജീവിതമല്ലേ വലുതെന്നൊക്കെ പറഞ്ഞിങ്ങനെ വഴക്കുണ്ടാക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എൻ്റെ കുഞ്ഞിനെ കൊടുക്കാനായിട്ടെന്നും പറഞ്ഞ് ശ്രുതി വാശി പിടിക്കുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ വീണ്ടും അച്ഛനോട് വന്ന് പറയുമ്പോൾ അച്ഛന് ശരി അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് പറയാണ്. ചന്ദ്രയാണെങ്കിൽ പുറത്തു പോയി ക്ഷീണിച്ച് അങ്ങനെ വന്ന് നിൽക്കാണ്. അപ്പോൾ ചന്ദ്ര ഇതൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും റൂമിൽ പോയി കഥ കടച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു ചായയൊക്കെ രേവതിയോട് ഇട്ട് തരാൻ പറയാണ്. അതേ സമയത്ത് ഇവരുടെ ഈ കാര്യങ്ങൾ, ഇവരുടെ ഈ ഒരു ഉറച്ച തീരുമാനം കേട്ട ശ്രുതിക്ക് ദേഷ്യം വരികയും ശ്രുതി വേഗം തന്നെ ചന്ദ്രയോട് ഈ ഒരു കാര്യം ചെന്ന് പറഞ്ഞ് ഇവിടെ വീട്ടിൽ പ്രശ്നമുണ്ടാക്കാം, അങ്ങനെ ആദിയുടെ ദത്തെടുക്കല് തടയാം എന്നൊക്കെ കരുതിയിട്ട് നേരെ പോകുന്നത് ചന്ദ്രയുടെ റൂമിലേക്കാണ്. ചന്ദ്രയോടായിട്ട് പറയുകയാണ്, അമ്മേ അവരവിടെ എന്താ പറയുന്നത് എന്ന് അമ്മയ്ക്ക് അറിയുമെന്ന് ചോദിക്കുമ്പോൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ എന്ന് പറയാണ്. അതല്ല അമ്മേ, ഒരു സീരിയസ് കാര്യമുണ്ട്. ആ ആദി എന്ന് പറയുന്ന ആ കൊച്ചുകുട്ടിയുണ്ടല്ലോ, അതിനെ ഇവർ ദത്തെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് പറയുമ്പോഴും എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, ചെയ്യുന്നിടത്തോട്ട് ചെയ്യട്ടെ, അപ്പൊ അമ്മയ്ക്ക് അതിലൊരു കുഴപ്പമില്ല എന്ന് ചോദിക്കുകയാണ്. അവരെന്തായാലും അങ്ങനെ ദത്തെടുക്കുകയാണെങ്കിൽ ആൾക്കാരും പലതും പറയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ശ്രുതി. അപ്പോ അങ്ങനെ അവര് ദത്തെടുത്താല് ആൾക്കാരെന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സച്ചിക്കോ രേവതിക്കോ എന്തെങ്കിലും കുഴപ്പമുണ്ടായിരിക്കും, അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളില്ലാത്തത് കൊണ്ടാണ് ദത്തെടുത്തതെന്നൊക്കെ ആയിരിക്കും ആൾക്കാർ പറയുക എന്ന് ചന്ദ്ര പറയുമ്പോൾ ആകെ വല്ലാതെയാവുകയാണ്. കാരണം തന്റെ പ്ലാനൊക്കെ ആകെ പൊട്ടിപ്പാളീസായി. ഈ ഒരു കാര്യം വന്ന് പറഞ്ഞിട്ട് ചന്ദ്രയെ പിരികേറ്റി വിടാനായിരുന്നു ശ്രുതിയുടെ തീരുമാനം. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ചന്ദ്ര പറയാണ്, മോൾ ഈ കാര്യം ഒന്നും ആലോചിച്ച് ടെൻഷൻ ഒന്നും അടിക്കണ്ട, എനിക്കറിയാം മോൾ ഈ വീടിന്റെ മൂത്ത മരുമകളായതുകൊണ്ട് ആൾക്കാർ മോളോട് പലതും ചോദിക്കും, അതല്ലേ മോൾ എത്രയും വേഗം ഒരു അമ്മയാവാൻ നോക്ക്. എന്തായാലും അങ്ങനെ ഒരു കുഞ്ഞിനെ ഇവിടേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഞാൻ ആ ഒരു കാരണം പറഞ്ഞ് ആ കുഞ്ഞിനെയും ഇവരെ രണ്ടുപേരെ സച്ചിയെയും രേവതിയെയും ഇവിടെ നിന്ന് ഞാൻ പുറത്താക്കും ഈ വീട്ടിൽ നിന്ന്, അതോടുകൂടി അവറ്റങ്ങളുടെ ശല്യം പോയി കിട്ടുമല്ലോ എന്നിങ്ങനെ പറയുകയും ചെയ്യുമ്പോൾ ശ്രുതി വല്ലാതെയാവുകയാണ്. കാരണം തന്റെ മകനും കൂടി ഇറങ്ങേണ്ടി വരുമല്ലോ. അപ്പോ അങ്ങനെയാണ് എന്തായാലും നമ്മുടെ ചന്ദ്ര തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോ ഇവരെ കൊണ്ടൊന്നും പറ്റില്ല, എൻ്റെ കുഞ്ഞിനെ ദത്തെടുക്കൽ ഇവരെ കൊണ്ട് തടയാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ഞാൻ എത്രയും വേഗം ഒരു വലിയൊരു തീരുമാനം, ഞാൻ തന്നെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരണമെന്ന് ശ്രുതി മനസ്സിൽ വിചാരിക്കുകയും നേരെ പോകുന്നത് മീരയുടെ അരികിലേക്കാണ്. മീരയോട് ഈ ഒരു കാര്യം ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു സ്കൂളിൽ, അതായത് ഇവരുടെ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ ഒരു ഗ്രാമം പോലത്തെ ഒരു ഉള്ളിലേക്കുള്ള ഒരു സ്ഥലത്ത് ഒരു സ്കൂൾ കണ്ടെത്തുന്നുണ്ട് ശ്രുതി. അവിടുത്തെ കാര്യങ്ങളൊക്കെ തന്നെ നേരത്തെ തന്നെ ചോദിച്ചറിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സ്കൂളിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അവിടുത്തെ ടീച്ചേഴ്സിനെയൊക്കെ ചെന്ന് കാണുകയാണ്. അപ്പൊ ആ സമയത്ത് ടീച്ചേഴ്സൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഫോമൊക്കെ കൊടുത്തിട്ട് പിന്നെ ഫുൾ ഫീസൊക്കെ അടയ്ക്കണമെന്നൊക്കെ പറയാണ്. അപ്പൊ 6 മാസത്തെ കോഴ്സ് കഴിഞ്ഞിട്ടാണ് ഈ കുട്ടി പാതി വഴിയിൽ വെച്ചിട്ടാണല്ലോ ഈ സ്കൂളിലേക്ക് കയറുന്നത്. അപ്പോൾ ടീച്ചർ ചോദിക്കണം, അതൊന്നും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. ടീച്ചർ പറയാണ് അതൊന്നും പ്രശ്നമില്ല, പക്ഷേ 6 മാസത്തെ ഫീസ് അടച്ചാൽ പറ്റില്ല, മുഴുവൻ ഫീസ് അടയ്ക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ മീര അതിനെ എതിർക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയാണ് പോട്ടെ വാ എന്ന് പറഞ്ഞിട്ട്, സാരില്ല ഞങ്ങളെന്നാ എത്രയും വേഗം വരാം, സർട്ടിഫിക്കറ്റ് ഒക്കെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ടീച്ചർമാരോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പൊ ആ സമയത്ത് നമ്മുടെ ശ്രുതിയോടായിട്ട് മീര ചോദിക്കുകയാണ്, അല്ല എന്തായാലും സച്ചിൻ രേവതിയും നിന്റെ കുഞ്ഞിനെ ദത്തെടുക്കുന്നത് കൊണ്ടാണ് നീ ഇങ്ങനെ ഒരു ഗ്രാമം പോലുള്ള സ്ഥലത്ത് ഒരു സ്കൂൾ കണ്ടെത്തി അവിടെ ചേർത്തുന്നത് കുഞ്ഞിനെ. നീ അതുപോലെ തന്നെ സിറ്റിയിൽ ഒരു വീടും കണ്ടെത്തിയിട്ടുണ്ട്, ഒരു വാടക വീടും കണ്ടെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് അഡ്വാൻസ് കൊടുക്കണം, ഇവിടെ ഫീസ് അടയ്ക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ, ഈ സച്ചിൻ രേവതിയും കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യാൻ പോകുന്നതിന് മുൻപ് നിനക്ക് എന്നാൽ നിന്റെ വീട്ടിൽ പറഞ്ഞിട്ട് നിനക്ക് എടുത്തൂടെ, നിന്റെ ആദിമോനെ നിനക്ക് ദത്തെടുത്തൂടെ? അങ്ങനെയാണെങ്കിൽ ആദി നിന്റെ സ്വന്തം മകനായി തന്നെ അവിടെ ജീവിക്കുകയും ചെയ്യാം, നിനക്ക് മകനായി നിന്നെ സ്നേഹിക്കുകയും ചെയ്യുകയും ചെയ്യും, അതുപോലെ തന്നെ കുഞ്ഞിനെ നിന്നെ അമ്മയെന്ന് വിളിക്കുകയും ചെയ്യാൻ എല്ലാവരെയും കേൾക്കുക എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഐഡിയ പറയുമ്പോൾ ശ്രുതി പറയാണ്, അതൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഒരു കാരണവശാലും ശ്രുതി അതൊന്നും സമ്മതിക്കില്ല. തന്നെയല്ല എൻ്റെ അമ്മായിമ്മയാണെങ്കിൽ ഉറഞ്ഞു തുള്ളും ആ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ ഒരു കുഞ്ഞിന്, ഞാൻ പ്രസവിക്കുന്ന ഒരു കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുകയാണ് എൻ്റെ അമ്മായിമ്മ. തന്നെയല്ല ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിയുമ്പോൾ അവിടെ ആകെ പ്രശ്നമാവും. സച്ചിയുടെയും രേവതിയുടെയും കാര്യത്തിൽ അവരിടപെടാതെ നിൽക്കുന്നത് അവരെ ഉടനെ വീട്ടിൽ നിന്ന് ഈ ഒരു കാരണം പറഞ്ഞ് പുറത്താക്കാമെന്ന് കരുതിയിട്ടാണ്. അതുകൊണ്ടാണ് അങ്ങനെ സൈലന്റ് ആയിട്ട് എൻ്റെ അമ്മായിമ്മ ഇരിക്കുന്നത്. അതുകൊണ്ട് നീ പറഞ്ഞ കാര്യമൊന്നും നടക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയുകയാണ്. പിന്നെ പലപ്പോഴായിട്ട് എൻ്റെ കുഞ്ഞെൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ, അവിടേക്ക് വന്നപ്പോൾ അനാഥ കുഞ്ഞാണ്, പിന്നെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ എൻ്റെ കുഞ്ഞിന് ഒരുപാട് എനിക്ക് പൊള്ളുന്ന രീതിയിലുള്ള വാക്കുകളൊക്കെയാണ് എൻ്റെ അമ്മായിമ്മ എൻ്റെ കുഞ്ഞിനെ പറ്റി പറഞ്ഞത്. അതൊന്നും നേരിട്ട് കേൾക്കേണ്ടി ഞാൻ വരും പിന്നീട് എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും ശരിയാവില്ല മീര എന്ന് പറയാണ്. എന്നാൽ ശരി, നിന്റെ ഈ തീരുമാനം നടക്കട്ടെ. അങ്ങനെ സച്ചിൻ രേവതിയും ആദിയെ ദത്തെടുക്കാൻ തീരുമാനിച്ച് അറിഞ്ഞ ശ്രുതിയാണെങ്കിൽ തൻ്റെ അമ്മയെയും കുഞ്ഞിനെയും താൻ താമസിക്കുന്ന അവിടെ ഒരു ടൗണിൽ ഒരു വാടക വീട് എടുത്ത് അവിടെ താമസിപ്പിക്കാനാണ് തീരുമാനം. അങ്ങനെ സഹായത്തിന് ഒരാളെ നിർത്തിയാൽ മതിയല്ലോ. അപ്പോൾ ഇപ്പോൾ പഠിക്കുന്ന സ്കൂളിൽ നിന്നും പേര് വെട്ടി വേഗം മറ്റൊരു സ്കൂളിലേക്ക് മാറ്റാനൊക്കെയാണ് ശ്രുതിയുടെ തീരുമാനം. അങ്ങനെ ആ ഒരു തീരുമാനം തൻ്റെ അമ്മയെ വിളിച്ച് അറിയിക്കുകയും ചെയ്യുകയാണ്. അമ്മേ, ഞാൻ ഇങ്ങനെ ഒരു സ്കൂൾ കണ്ടെത്തിയിട്ടുണ്ട്, അപ്പോൾ ആദ്യം ഞാൻ അവിടെ ചേർക്കാം, പിന്നെ വാടക വീടും കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അടുത്ത ആഴ്ച തന്നെ അമ്മയ്ക്ക് അരികിലേക്ക് വരാം, എന്നിട്ട് അമ്മയെയും എൻ്റെ മോനെയും ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാം എന്ന് പറയുമ്പോൾ അമ്മ പറയാണ്, അയ്യോ വലിയൊരു സന്തോഷം മോളെ എനിക്ക് തോന്നുന്നു എന്ന് എന്തിനാ അമ്മയെന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, എൻ്റെ കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം മോനെ നീ വെറുക്കോ, നീ അവനെ തഴഞ്ഞു കളയോ എന്നുള്ളൊരു പേടിയൊക്കെ എനിക്കുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് അമ്മേ, ഞാൻ നൊന്ത് പ്രസവിച്ച എൻ്റെ കുഞ്ഞിനെ ഞാൻ എങ്ങനെ തഴയുമോ? അങ്ങനെ അമ്മ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട, എന്തായാലും ഞാൻ അടുത്ത ആഴ്ച അമ്മയ്ക്കരികിൽ വന്നിട്ട് ആദിയെയും അതുപോലെ അമ്മയെയും ഇവിടേക്ക് കൊണ്ടുവരാം, അമ്മ സമാധാനമായിട്ടിരിക്കുക, അമ്മയ്ക്ക് ഇപ്പം അസുഖമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ശ്രുതി. അപ്പോൾ എനിക്കിപ്പോൾ കുഴപ്പമില്ല മോളെ, ഈ ഒരു കാര്യം കേട്ടപ്പോൾ എന്തായാലും എനിക്ക് മനസ്സിന് നല്ലൊരു സന്തോഷം തോന്നുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഒക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ആദിയെയും അമ്മയെയും ശ്രുതി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് തൻ്റെ കൺമുന്നിൽ താൻ, അതായത് സച്ചിൻ രേവതിയും അറിയാതെ അവർ എവിടെയാണെന്ന് പോലും സച്ചിൻ രേവതിയും കണ്ടുപിടിക്കാത്ത രീതിയിൽ തൻ്റെ കൺമുന്നിൽ തന്നെ താൻ അറിയുന്നൊരു സ്ഥലത്ത് ഈ സിറ്റിയിൽ തന്നെ താമസിപ്പിക്കാനാണ് ശ്രുതിയുടെ തീരുമാനം. അങ്ങനെയൊക്കെയാണ് പിന്നീട് ഇനി ഉണ്ടാവാൻ ചെമ്പനീർപ്പൂവിൽ ഉണ്ടാവാൻ പോകുന്ന ഭാഗങ്ങളൊക്കെ. Okay friends, bye, thank you.